യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. ദൈവം നീതിമാനല്ലേ? പിന്നെ എന്തുകൊണ്ട് ഈ ഭൂമിയിൽ നാം പ്രാർത്ഥിക്കുന്ന പല വിഷയങ്ങൾക്കും നീതി ലഭിക്കുന്നില്ല? ഭൂമിയിലെ കോടതികൾ പലപ്പോഴും നീതിയോടെ വിധിക്കാതിരിക്കുമ്പോൾ അതൊരു പക്ഷേ മതിയായ തെളിവുകളുടെ അഭാവത്തിലോ ബാഹ്യമായ ഇടപെടൽ മൂലമോ ആകാം. എന്നാൽ സ്വർഗത്തിലെ ഒരു ദൈവം, നീതിയോടെ ന്യായം വിധിക്കുന്ന ഒരു ദൈവം നമുക്ക് ഉണ്ട്. അപ്പോസ്തല പ്രവർത്തികൾ പന്ത്രണ്ടാം അധ്യായം തുടങ്ങുന്നത് ഒരു ഹെരോദാവിന്റെ പീഡനങ്ങളോടെയാണ്. എന്നാൽ ആ അധ്യായം അവസാനിക്കുമ്പോൾ അതേ ഹെരോദാവിന്റെ ദാരുണമായ അന്ത്യം വിവരിച്ചുകൊണ്ടാണ്. പുതിയ നിയമത്തിൽ ഹെരോദ്യ കുടുംബത്തെയും ആറോളം ഹെരോദ രാജാക്കന്മാരുടെ പേരുകളും പറയുന്നുണ്ട്. ഹെരോദ് എന്നത് ഒരു പദവിയാണ്, ഒരാളുടെ പേരല്ല. വലിയ ഹെരോദ ആയിരുന്നു യേശുക്രിസ്തുവിന്റെ ജനനസമയത്ത് ശിശുക്കളെ കൊന്നത്. ഏദോമ്യ വംശജനായിരുന്നു ഹെരോദ്. വലിയ ഹെരോദ് ചെറിയ പ്രായത്തിൽ തന്നെ ഗലീലയിൽ ഗവർണറായി. ക്രമേണ കൂടുതൽ പ്രദേശങ്ങളുടെ ഉത്തരവാദിത്വം കിട്ടി. പിന്നീട് രാജസ്ഥാനവും നൽകി. കെട്ടിടം പണികളെ താല്പര്യമുള്ള ഹെരോദാവ് യെരുശലേം ദേവാലയം പുതുക്കി പണിതു. മുപ്പത്തിയേഴ് വർഷം ഭരിച്ചതിന് ശേഷം അദ്ദേഹം രോഗിയായി മരിച്ചു. റോമാ പ്രദേശം നാലായി ഭാഗിച്ച് വലിയ ഹെരോദാവിന്റെ മൂന്ന് മക്കൾക്കും ലുസന്യാസ് എന്ന ഹെരോദ കുടുംബത്തിൽ പെടാത്ത ഒരാൾക്കും ഭരിക്കാൻ കിട്ടി. ഹെരോദ് അർക്കല്യോസ് നാട് വാഴുമ്പോഴാണ് മറിയയും യോസഫും യെരുശലേമിലേക്ക് മടങ്ങി വരാതെ നസ്രത്ത് എന്ന പട്ടണത്തിലേക്ക് പോയത്. അടുത്ത ഹെരോദ് ഹെരോദ് അന്തിപ്പാസിന്റെ കാലത്താണ് സ്നാപക യോഹന്നാന്റെ ശിരച്ഛേദനം നടത്തിയത്. ഇവിടെ അപ്പസ്തോല പ്രവർത്തികൾ പന്ത്രണ്ടിൽ കാണുന്നത് ഹെരോദ് അഗ്രിപ്പ ഒന്നാമനാണ്, വലിയ ഹെരോദിന്റെ ചെറുമകൻ. അപ്പസ്തോല പ്രവർത്തികൾ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാ അധ്യായങ്ങളിൽ വീണ്ടും ഒരു ഹെരോദിനെ കാണാം, ഹെരോദ് അഗ്രിപ്പ രണ്ടാമൻ. ഇവരെക്കുറിച്ച് പഠിക്കുമ്പോൾ ഓരോരുത്തരും അവരവരുടെ മോഹത്തിനനുസരിച്ച് അവരുടെ താലന്തുകളും കഴിവുകളും ഉപയോഗിച്ചു. ഇവിടെ പന്ത്രണ്ടാം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് യാക്കോബ് അപ്പോസ്തലനെ വാൾ കൊണ്ട് കൊന്നു എന്ന് എഴുതിയിരിക്കുന്നു. അത് യഹൂദന്മാർക്ക് പ്രസാദകരമായി എന്ന് കണ്ടപ്പോഴാണ് പത്രോസിനെയും പിടിച്ചത്. ഇത് ക്രിസ്ത്യാനികളോടുള്ള വിദ്വേഷം കൊണ്ടോ യഹൂദന്മാരെ സംരക്ഷിക്കണമെന്ന ചിന്തയാലോ അല്ല, രാഷ്ട്രീയപരമായ ചിന്ത ചില തന്ത്രങ്ങളാണ് ഇതിന് പിന്നിൽ. ഇന്നും ഇതുപോലുള്ള ഹെരോദാവുമാർ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നു. ചിലരെ പ്രീതിപ്പെടുത്താനും സ്വന്തം രാഷ്ട്രീയ നിലനിൽപ്പിനും വേണ്ടി തങ്ങളെ തന്നെ ഉയർത്തുവാനുമുള്ള ഒരു വ്യഗ്രത, ഒരു ആവേശം ഒക്കെ ഇതിന്റെ പിന്നിലുണ്ട്. ഞാൻ സർവ സർവ അധികാരിയാണ്, ഞാൻ സർവശക്തനാണ്, ഞാൻ ദൈവമാണ്, ആയതിനാൽ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ ചെയ്യും എന്ന ധാർഷ്ട്യം.
എന്നാൽ പത്രോസിനെ കൊല്ലുവാൻ ഹെരോദന് ഹെരോദിന് ആയില്ല. അത്ഭുതകരമായി അദ്ദേഹം രക്ഷപ്പെട്ടു. അന്വേഷിച്ചെങ്കിലും പത്രോസിനെ കണ്ടെത്താനും കഴിഞ്ഞില്ല. കാവൽക്കാരെ വിസ്തരിച്ച ശേഷം അവരെ കൊല്ലുവാൻ കൽപ്പിച്ചു. തന്റെ സേനയുടെ പിഴവ് ആ പാവം കാവൽക്കാരുടെ മേൽ ചുമത്തി അവരെ കുറ്റക്കാരാക്കി. തന്റെ പ്രവൃത്തികളെല്ലാം ശരിയാണ് എന്ന് ഹെരോദാവ് കരുതി. പിന്നീട് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്ന മുതിരാതെ ഹെരോദാവ് കൈസരിയയിൽ പോയി അവിടെ പാർത്തു എന്ന വചനം പറയുന്നു. രാജാവിനെ ആദരിക്കേണ്ടതായ ഒരു പ്രത്യേക ദിവസത്തിൽ രാജവസ്ത്രം ധരിച്ച് രാജാസനത്തിലിരുന്ന് ജനങ്ങളോട് പ്രസംഗിച്ചു ഹെരോദാവ്. ചരിത്രകാരനായ യോസിഫസ് പറയുന്നത്, മുഴുവൻ വെള്ളി കൊണ്ടുണ്ടാക്കിയ മനോഹരമായ വസ്ത്രമായിരുന്നു അന്ന് അദ്ദേഹം ധരിച്ചിരുന്നത്. രാവിലെ രാവിലത്തെ സൂര്യരശ്മികൾ വെള്ള വെള്ളി ഉടുപ്പിൽ പ്രതിഫലിപ്പിച്ചപ്പോൾ അത് തിളങ്ങി. അതിശയകരമായ ഒരു പ്രകാശം. അത് കണ്ട് ആളുകൾ ആർത്തു വിളിച്ചു. രാജാവിനെ ദേവന്മാരെ പോലെ കരുതിയിരുന്ന അക്കാലത്തെ ജനം ഇങ്ങനെയാണ് ആർത്തത്. ഇത് ഒരു മനുഷ്യന്റെ ശബ്ദമല്ല, ഒരു ദേവന്റെ ശബ്ദമത്രേ. എന്നാൽ ജനത്തെ ഹെരോദാവ് തടഞ്ഞില്ല. അവൻ വാസ്തവത്തിൽ ആ മുഖസ്തുതി വാക്കുകൾ ആസ്വദിക്കുകയായിരുന്നു. താൻ ദൈവമാണെന്നും തന്നിൽ ദൈവികത്വമുണ്ടെന്നും തനിക്ക് തന്നെ ഒരു നിമിഷം തോന്നിപ്പോയി. ഇങ്ങനെ എപ്പോഴെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെ എപ്പോഴെങ്കിലും നമുക്ക് തോന്നിയിട്ടുണ്ടോ? മറ്റുള്ളവർ നമ്മുടെയോ നമ്മുടെ മക്കളുടെയോ പ്രവൃത്തികളെ അല്ലെങ്കിൽ പ്രസംഗത്തെ, സൗന്ദര്യത്തെ, കഴിവുകളെ പ്രശംസിക്കുമ്പോൾ, പുകഴ്ത്തി പറയുമ്പോൾ നമുക്കും ഇതുപോലെ ഞാൻ എന്തോ വലിയ ആളാണെന്ന് തോന്നാറുണ്ടോ? നിഗളം വരാറുണ്ടോ? അതേ തുടർന്ന് സ്വയം ആത്മപ്രശംസ നടത്താറുണ്ടോ? പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനയാലോ ശുശ്രൂഷയാലോ അത്ഭുതങ്ങളും അടയാളങ്ങളും വിടുതലും നടക്കുമ്പോൾ അതിന് ദൈവത്തിന് മാത്രം മഹത്വം കൊടുക്കുന്നവരാണോ? അതോ ഞാൻ പ്രാർത്ഥിച്ചു രോഗം സൗഖ്യമായി എന്ന രീതിയിൽ നിഗളം നമ്മിൽ വരുന്നുണ്ടോ? സ്വയം ശോധന ചെയ്യുക. നമ്മുടെ കഴിവുകൾ മറ്റുള്ളവർ പ്രശംസിക്കുമ്പോഴും ദൈവത്തിന് മാത്രം മഹത്വം കൊടുക്കുവാൻ തയ്യാറാകുക. തൻ്റെ പദവിയെക്കുറിച്ചുള്ള അഹന്ത, മഹത്വത്തിലുള്ള ദുരാഗ്രഹം, ദൈവത്തിന് മഹത്വം കൊടുക്കാതെ മുഖസ്തുതി ആസ്വദിച്ചത്, ഇതൊക്കെ പാപമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മഹത്വം ദൈവത്തിന് മാത്രം. യെശയ്യാവ് നാൽപ്പത്തിരണ്ടിന്റെ എട്ടിൽ പറയുന്നു, ഞാൻ യഹോവ, അത് തന്നെ എൻ്റെ നാമം. ഞാൻ എൻ്റെ മഹത്വം മറ്റൊരുത്തനും എൻ്റെ സ്തുതി ഒരു വിഗ്രഹങ്ങൾക്കും വിട്ടുകൊടുക്കുകയില്ല. മഹത്വം ദൈവത്തിന് കൊടുക്കായികയാൽ കർത്താവിന്റെ ദൂതൻ ഉടനെ ഹെരോദാവിനെ അടിച്ചു. ചരിത്രം പറയുന്നു, തനിക്ക് ആമാശയ തടസ്സമുണ്ടാവുകയും കൃമികൾ ആന്തരിക അവയവങ്ങളിൽ പെരുകുകയും ചെയ്തു. അവൻ കൃമിക്കിരയായി പ്രാണനെ വിട്ടു എന്ന് വചനം പറയുന്നു. എത്ര ദാരുണമായ അന്ത്യം! എത്ര ശോഭയോടെ രാവിലെ രാജസന്നിധിയിൽ നിന്നവനാണ് ഇപ്പോൾ ഇതാ കൃമിക്കിരയായി. സാധാരണ പ്രാണൻ പോയ ശേഷമാണ് ശരീരം കൃമിക്കിരയാകുന്നത്. ഇവിടെ കൃമിക്കിരയായി പ്രാണനെ വിട്ടു എന്ന് എഴുതിയിരിക്കുന്നു.
മഹത്വം തനിക്ക് ഏറ്റെടുക്കുന്ന ഓരോ വ്യക്തിയുടെയും അന്ത്യം ഇത് തന്നെയാണ്. ദാനിയേൽ പ്രവചനം നാലാം അധ്യായത്തിൽ നെബൂഖദ്നേസർ എന്ന രാജാവ് ഇതുപോലെ അഹങ്കാര വാക്കുകൾ ഒരിക്കൽ പറഞ്ഞു. ഉടൻ തന്നെ അവന്റെ സമനില തെറ്റി ഒരു മൃഗത്തെ പോലെ പെരുമാറാൻ തുടങ്ങി. കാളയെപ്പോലെ പുല്ല് തിന്നു. രോമം കഴുകന്റെ തൂവൽ പോലെയും നഖം പക്ഷിയുടെ നഖം പോലെയുമായി. അഹങ്കരിച്ചതിന്റെ ശിക്ഷ. പുതിയ നിയമത്തിൽ നെബൂഖദ്നേസറിന് തുല്യനായി ഹെരോദാവ് അന്ത്രി ഹെരോദ അഗ്രിപ്പ ഒന്നാമനും ഇവിടെ നമുക്ക് കാണാം. സദൃശവാക്യം പതിനാറാം അധ്യായം പതിനെട്ടിൽ പറയുന്നു, നാശത്തിന് മുമ്പേ ഗർവം, വീഴ്ചയ്ക്ക് മുമ്പേ ഉന്നത ഭാവം. സദൃശവാക്യം പതിനെട്ടിന്റെ പന്ത്രണ്ടിൽ പറയുന്നു, നാശത്തിന് മുൻപേ മനുഷ്യന്റെ ഹൃദയം നിഗളിക്കുന്നു. നമ്മുടെ കഴിവുകളല്ല, ദൈവത്തിന്റെ കൃപയാലാണ് ആണ് നാം ഇന്നും ആയിരിക്കുന്നത്. ആയതിനാൽ സകല മഹത്വവും ദൈവത്തിന് നൽകുക. കാരണം മഹത്വത്തിന് യോഗ്യൻ നമ്മുടെ ദൈവം മാത്രമെന്ന് പറഞ്ഞ് ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.